Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ നിങ്ങൾക്കൊരു സംശയം തോന്നും അല്ലേ? ഇത് വേറെ ഒന്നുമല്ല, ഇത് S C R T notes ആണ്. ഞാൻ എൻ്റെ വളരെ നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കഷ്ടപ്പെട്ട് പുസ്തകം വായിച്ച് കുത്തിയിരുന്ന് ഞാൻ എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയെടുത്ത നോട്ടാണ്. അത് കഴിഞ്ഞ് ഈ നോട്ടിനെ ഞാൻ എന്താ പറയുക, ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ഫോർമാറ്റ്സിലാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു നോട്ട് വെച്ചിട്ട് നമ്മളിത് നമ്മുടെ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ലെച്ചൂസ് എജു ടിപ്സ് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ആപ്പ് കിട്ടും. അപ്പോൾ നമ്മളിത് university L G S mains, അതിപ്പോൾ ഫെബ്രുവരിയിൽ എക്സാമായി, അത് വിട്ടേക്കൂ. L G S various, അതുപോലെ തന്നെ L D C two thousand twenty four രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും പെയ്ഡ് ക്ലാസ്സിൽ ഞാൻ അഞ്ച് മുതൽ പത്ത് വരെയുള്ള S C R T സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും P D F free ആയിട്ടാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആപ്പിൽ പോയിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിലബസ് വൈസ് ക്ലാസ്സിനോടൊപ്പം, അതായത് എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും സിലബസ് വൈസ് ക്ലാസ്സാണ്, അതിനോടൊപ്പം ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ തരുന്ന മൊബൈൽ നമ്പറിൽ, അതായത് six two three eight nine four eight nine double one എന്ന് പറഞ്ഞ മൊബൈൽ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം പി ഡി എഫ് നിങ്ങൾക്കറിയാം, നമുക്ക് വരാൻ പോകുന്ന എല്ലാ എക്സാമിനേഷനും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമിനേഷനും എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ഇപ്പോൾ എസ് സി ആർ ടി തനിയെ ഒരു ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ റേറ്റ് കൂടുകയുള്ളൂ. ഇതിപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഇപ്പം എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിൻ്റെ സിലബസ് വൈസ് ക്ലാസ് പ്ലസ് ആണ് പി ഡി എഫ് മെറ്റീരിയൽ കിട്ടണേ. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ക്ലാസ് പ്ലസ് ആണ് ഈ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ കോഴ്സിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൺ ഇയർ വാലിഡിറ്റിയാണ് എൽ ഡി സിയുടെ കോഴ്സ്. അതായത് ഇന്ന് ജോയിൻ ചെയ്താൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് L D L G S ആണെങ്കിൽ എട്ട് മാസമാണ്. ഇന്ന് ജോയിൻ ചെയ്താൽ എട്ട് മാസത്തേക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് അവൈലബിൾ ആയിരിക്കും. അതിനോടൊപ്പം നമ്മൾ ഈ P D F materials free തരുവാണ്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ ഫ്രീ കിട്ടും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ അതിൻ്റെ ഒരു മോക്കെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നോട്ട്സ് പ്രകാരം, അതായത് S C R T class ആണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ എൽ ഡി സിക്ക് അല്ലെങ്കിൽ വരാൻ പോകുന്ന എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം L P U P assistant ഉണ്ട്, അതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ കെമിസ്ട്രി നിങ്ങളുടെ സിലബസിൽ ഏതൊക്കെ എക്സാമിനേഷൻ ഉണ്ടോ അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഇത് S C R T notes പ്രകാരം ഞാനിപ്പോൾ എടുത്തു തരുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വിലയിരുത്തിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ നോട്ടിൻ്റെ ക്വാളിറ്റി വിലയിരുത്തി കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
സി, ഇപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് ഒൻപതാം ക്ലാസ്സിലെ കെമിസ്ട്രിയാണ്. ചാപ്റ്റർ വൺ, ആറ്റത്തിന്റെ ഘടന. ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും എൽ പി യു പിക്കും ഒക്കെ ഉള്ളതാണെന്ത് ആറ്റം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കെമിസ്ട്രിയിൽ പഠിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഇത് തന്നെ സെലക്ട് ചെയ്തത്. അപ്പൊ ഇതില് ആദ്യം പറയുന്നത് അറ്റോമിക സിദ്ധാന്തത്തെ കുറിച്ചിട്ടാണ്. അറ്റോമിക സിദ്ധാന്തം ആയിരത്തി എണ്ണൂറ്റി ഏഴില് ആയിരത്തി എണ്ണൂറ്റി ഏഴില് ജോൺ ഡാൾട്ടൺ, ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി ഏഴില് ജോൺ ഡാൾട്ടൺ ആണ് എന്ത് ഉണ്ടാക്കുന്ന എന്ത് ആവിഷ്കരിക്കുന്നത്? അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. ഒൻപതാം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ആറ്റത്തിന്റെ ഘടന. അപ്പൊ അതിൽ പറയുന്ന ഇതാണ്, ആയിരത്തി എണ്ണൂറ്റി ഏഴില് ജോൺ ഡാൾട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വർഷം, അറ്റോമിക സിദ്ധാന്തത്തിന്റെ പിതാവ്, അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചെടുത്തേക്കുക. പിന്നെ എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. നമുക്കറിയാം, പ്രകൃതിയിലെ ഏതൊരു വസ്തു എടുത്താലും ഏത് പദാർത്ഥം എടുത്താലും അത് ആറ്റം എന്ന് പറയുന്ന സൂക്ഷ്മകണം കൊണ്ട് നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ഈ ഒരു നോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പ്രസ്താവന ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങളോട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനും ആൻസർ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ കൊടുക്കുന്ന നോട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് വേറെ, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് വേറെ ആയിട്ടാണ് ആപ്പിൽ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. കോൾ ചെയ്യേണ്ട, കോൾ ചെയ്താൽ എടുക്കില്ല കേട്ടോ, ഓൺലി വാട്സാപ്പ് മെസ്സേജേ ഉള്ളൂ. അപ്പം ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ജോൺ ഡാൾട്ടൺ ആണ് എന്ത് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ഇതൊക്കെയാണ് പ്രസ്താവനയിൽ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നോട്ട് അതേപടി പഠിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ക്ലിയർ ചെയ്ത് കയറി പോകാൻ പറ്റും. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. ഞാൻ S C R T notes അതേപടി എഴുതുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടാണ് ഇത് വച്ചിട്ട് പഠിപ്പിക്കുന്നത് കേട്ടോ. അല്ലാതെ കോപ്പി അടിച്ചു എന്നൊന്നും പറഞ്ഞാൽ ആരും പറയണ്ട. കാരണം ഞാൻ തന്നെ വായിച്ച് കുത്തിയിരുന്ന് എഴുതിയെടുത്ത നോട്ടാണ് ഇത്. എൻ്റെ നോട്ടാണ്, ഞാൻ കഷ്ടപ്പെട്ട് എഴുതിയ നോട്ടാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുയോധ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ മക്കളെ, അറ്റോമിക സിദ്ധാന്തത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒന്നുകൂടി വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കുക. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ജോൺ ഡാൾട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അത് അതുപോലെ തന്നെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും.
വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണവും മാസുമുള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനി അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ആ നയൻത് സ്റ്റാൻഡേർഡിലെ എസ് സി ആർ ടി കെമിസ്ട്രിയിൽ കൊടുത്തിരിക്കുന്ന അടുത്തൊരു സബ് ടോപ്പിക് സർ ഹംഫ്രി ഡേവിയെ കുറിച്ചുള്ളതായിരുന്നു. സർ ഹംഫ്രി ഡേവി ഒരു പോയിന്റ് പോലും വിടാതെ വളരെ നീറ്റായിട്ടാണ് നമ്മൾ നോട്ട് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അത് ഞങ്ങളുടെ നോട്ട് വായിച്ച് പഠിച്ചിട്ടുള്ളവർക്കറിയാം. സർ ഹംഫ്രി ഡേവി വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. അപ്പൊ വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ഏറ്റെടുത്തു. പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജുകളുമാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥത്തിന് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നവ എന്ന് സമർപ്പിച്ച സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ കൂടിയാണ് ആര്? Humphry Davy. അടുത്തത് മൈക്കൽ ഫാരഡേയെ കുറിച്ചിട്ടാണ് പറയുന്നത്. മൈക്കൽ ഫാരഡേ, ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാണ് കേട്ടോ. മൈക്കൽ ഫാരഡേ, അതിൽ എക്സാമിന് വേണ്ട പോയിന്റ്സ് ആണ് നമ്മൾ നോട്ടാക്കി വെച്ചിരിക്കുന്നത്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് വൈദ്യുതിയുടെ പിതാവ് ആരാന്ന്. ആരാണ്? Michael Faraday. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് അദ്ദേഹം കണ്ടെത്തി. വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചു. വൈദ്യുതിയുടെ പിതാവ്, വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആര് എന്നൊക്കെ ചോദിച്ചാൽ ആരാണ്? മൈക്കൽ ഫാരഡേയാണ്. ഇതെല്ലാം S C R T questions ആണ്. നെക്സ്റ്റ് നമുക്ക് ടെക്സ്റ്റിൽ തന്നിരിക്കുന്നത് ഹെൻറിച്ച് ഗ്ലീസർ ആണ് കേട്ടോ. ഹെൻറിച്ച് ഗ്ലീസർ, ഹെൻറിച്ച് ഗ്ലീസർ ഇദ്ദേഹത്തെ പറ്റി നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗ്ലാസ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ആൾ, അതാണ് ഗ്ലാസ് ബ്ലോവർ അല്ലെ? ഇപ്പൊ ഗ്ലാസ് ബ്ലോവർ ആണ് ആര്? ഹെൻറിച്ച് ഗ്ലീസർ. അപ്പം ഈ ഗ്ലാസ് നിർമ്മ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ആളായിട്ടുള്ള ഹെൻറിച്ച് ഗ്ലീസർ രൂപം കൊടുത്ത വാക്വം ട്യൂബിന്റെ ആവിർഭാവത്തോടെ വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ ഹെൻറിച്ച് ഗ്ലീസറിനെ പറ്റി നമുക്ക് എക്സാം ഓറിയന്റഡ് അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് ആണ് ഏതെന്ന് പറയുന്നത്. ഇദ്ദേഹം ഗ്ലാസ് ബ്ലോവർ ആണ്, അല്ലെങ്കിൽ ഗ്ലാസ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ആളാണ്. ഇദ്ദേഹം രൂപം കൊടുത്ത ഒരു വാക്വം ട്യൂബ് ഉണ്ട്. ആ വാക്വം ട്യൂബിന്റെ ആവിർഭാവത്തോട് കൂടിയിട്ടാണ് വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പൊ വാതകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞത് ഇദ്ദേഹം രൂപം കൊടുത്ത വാക്വം ട്യൂബിന്റെ ആവിർഭാവത്തോടെയാണെന്ന് ഓർത്തു വെക്കുക. അടുത്തതുള്ളതാണ് ജൂലിയസ് പ്ലക്കർ. ജൂലിയസ് പ്ലക്കർ Julius Plucker. വളരെ താഴ്ന്ന മർദ്ദത്തിലാണ് വാതകങ്ങളിൽ വൈദ്യുതി കടന്നു പോകുന്നത്. വളരെ താഴ്ന്ന മർദ്ദത്തിലാണ് വാതകങ്ങളിൽ കൂടി വൈദ്യുതി കടന്നു പോകുന്നത്. ഇത് വൈദ്യുതി ഡിസ്ചാർജ് എന്നറിയപ്പെടുന്നു. വാതകങ്ങളിലൂടെ ഡിസ്ചാർജ് നടക്കുമ്പോൾ ട്യൂബിനുള്ളിലെ മർദ്ദം ഒരു പരിധിയിൽ കുറഞ്ഞാൽ ഗ്ലാസ് ട്യൂബിന്റെ വശങ്ങളിൽ പ്രത്യേകം തിളക്കമുണ്ടാകുന്നതായി കണ്ടെത്തി. ഈ തിളക്കത്തിനടുത്തൊരു കാന്തം കൊണ്ടുവന്നാൽ തിളക്കത്തിന്റെ സ്ഥാനം മാറ്റുമെന്നും അദ്ദേഹം കണ്ടെത്തി. ഡിസ്ചാർജ് ട്യൂബിലെ വാതകങ്ങളിൽ നിന്ന് പുറത്തു വന്ന തിളക്കത്തിന് കാരണമായ രശ്മികളിൽ വൈദ്യുത ചാർജിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവായിരുന്നു ഇത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് വില്യം ക്രൂക്സ് ആണ്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന വില്യം ക്രൂക്സ്. ഗ്ലേസറുടെ ഡിസ്ചാർജ് ട്യൂബ് നവീകരിച്ച് നടത്തിയ പരീക്ഷണങ്ങൾ വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകി. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളിപ്പോ ദേ നോക്കൂ, ജോൺ ഡാൾട്ടൺ പറഞ്ഞു, Sir Humphry Davy, Michael Faraday, Heinrich Geissler, Julius Plucker, William Crookes. ഇനി നെക്സ്റ്റ് നമുക്ക് യുഗൻ ഗോൾസ്റ്റീനെ കുറിച്ചിട്ടാണ്. അതായത് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് ആനോഡ് രശ്മികൾ ഉണ്ടാക്കുകയും അതിന്റെ സവിശേഷതകൾ പഠിച്ച് പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. പിന്നെയുള്ളത് വില്യം റോൺഷൻ ആണ്. എക്സ്റേ കണ്ടുപിടിച്ചു. എക്സ്റേ കണ്ടുപിടിച്ചത് ആരാണ്? വില്യം റോൺഷൻ ആണ് എക്സ്റേ കണ്ടുപിടിച്ചത്. Next J J Thomson discharge ട്യൂബിലെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികളിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണുള്ളത് അദ്ദേഹം തെളിയിച്ചു. ഈ കണങ്ങൾക്ക് മാസും ഊർജവും ഉണ്ടെന്ന് കണ്ടെത്തി. ഏത് വാതകമെടുത്ത് ഡിസ്ചാർജ് നടത്തിയാലും അവയിൽ നിന്നെല്ലാം ഒരേ ഇനം നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ എല്ലാ പദാർത്ഥങ്ങളിലുമുള്ള പൊതുഘടകമാണിതെന്ന് സമർത്ഥിച്ചു. ആറ്റത്തിലുള്ള നെഗറ്റീവ് ചാർജുള്ള ഈ കണമാണ് ഇലക്ട്രോൺ. പിന്നെ ഏണസ്റ്റ് റുദർഫോർഡ്, ജെയിംസ് ചാഡ്വിക്ക്, ഇങ്ങനെ പിന്നെ അദ്ദേഹത്തെ നമുക്കറിയാം സൗരയൂഥ മാതൃക, ആറ്റത്തിന്റെ ബോർ ആറ്റം മാതൃക, പിന്നെ മാസ് നമ്പർ, അറ്റോമിക നമ്പർ, ഐസോടോപ്പുകൾ, പിന്നെ നമുക്കറിയാം ഒരു ഷെല്ലിൽ എത്ര ആറ്റം ഉൾപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഐസോ ബാറുകൾ, അങ്ങനെ കുറച്ചൊരു ഐസോടോണുകൾ, ഇങ്ങനെയൊക്കെ ഈ ചാപ്റ്റർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഇതിപ്പം നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സുമായിട്ട് വന്നത്. ഇതാണ് എസ് സി ആർ ടിക്ക് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന് ആ ഒരു ചാപ്റ്റർ വ്യക്തമായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഇത് എസ് സി ആർ ടി മുഴുവനും ഇരുന്ന് വായിച്ച് not prepare ചെയ്യാനുള്ളൊരു ടൈം നിങ്ങൾക്കില്ല. അപ്പൊ വേണമെന്നുള്ളവർക്ക് നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള സോഷ്യലിൻ്റെയും സയൻസിൻ്റെയും പി ഡി എഫ് നോട്ട്സ് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇത് നിങ്ങൾക്കറിയാം എക്സാമിനേഷൻ ഇതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. നടക്കുന്ന എക്സാമിനേഷന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വിശകലനം ചെയ്താലും നടന്നിട്ടുള്ള എക്സാമിനേഷന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വിശകലനം ചെയ്താലും മനസ്സിലാകും. ഓക്കെ, അപ്പം നമ്മുടെയൊക്കെ പെയ്ഡ് ക്ലാസ് എടുത്ത് ഇഷ്ടംമാതിരി കുട്ടികളാണ് സർവീസിൽ കയറിയത്. പിന്നെ ഒത്തിരി പണം മുടക്കി നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നമ്മളത് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. എങ്കിലും നല്ല രീതിയിൽ മൗത്ത് പബ്ലിസിറ്റി, വിജയിച്ച കുട്ടികൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഓരോ കുട്ടികളും ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. ആ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് നമുക്ക് ധാരാളം കുട്ടികൾ ഇപ്പോഴും നമ്മുടെ അഡ്മിഷൻസ് ഉണ്ട്. അപ്പം നിങ്ങളും പെട്ടെന്ന് തന്നെ ഈ നോട്ട്സ് കിട്ടുന്നതിനും പഠിക്കുന്നതിനും നല്ല റാങ്കിനും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പക്ഷെ അത് പൂർണ്ണമാകും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരത്തെ ലെച്ചൂസ് എഡ്യു ടിപ്സ് ധാരാളം ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. സിലബസ് വൈസ് അത് സെർച്ച് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ പഠിക്കണമെങ്കിൽ പണമില്ലാത്തവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. തീരെ നിവൃത്തിയില്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് അത് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്, അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.